കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും നേതാക്കൾക്കും വീട് തോറും വോട്ട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന അവരുടെ യുവ നേതാവ് കാരണം.
അതെ, വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് വന്നിരിക്കുകയാണ്. കോൺഗ്രസിന് അല്ലെങ്കിൽ തന്നെ വിമതശല്യം ഉൾപ്പെടെ ഒരുപാട് പ്രശ്നങ്ങൾ താഴെത്തട്ടിൽ നിൽക്കുന്നു. പ്രവർത്തകർ മുന്നോട്ട് വരാൻ പ്രവ വീട് തോറും കയറി ഇറങ്ങാൻ മടിക്കുന്ന ഒരു സാഹചര്യം, ആളില്ലാത്ത സാഹചര്യം ഒക്കെ നിൽക്കുമ്പോഴാണ് ഒരു വിധത്തിൽ മുന്നോട്ട് കൊണ്ടുവന്ന് ഒരു ടീമിനെ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രശ്നം വലിയ തോതിൽ വന്നിരിക്കുന്നത്. ഇത് പലരെയും പുറകോട്ട് പോകാനും യഥാർത്ഥ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അവർക്ക് കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ വോട്ട് മറിയുന്നതിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം തങ്ങൾ ഉദ്ദേശിക്കുന്ന അജണ്ട പല വീടുകളിലും പോയി പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ അയ്യപ്പൻ്റെ വിഷയമായാലും സർക്കാരിൻ്റെ ഭരണവിരുദ്ധ പ്രശ്നങ്ങളായാലും ഒക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം
അയ്യപ്പൻ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ ചോദിക്കും രാഹുൽ മാങ്കൂട്ടം എവിടെയെന്ന് ചോദിക്കും.
അതെ അതെ അപ്പോൾ ഒരു ഹോട്ട് കേക്കായിട്ട് ഈ വിഷയം ഇടതുമുന്നണി ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ആൾക്കാരും
അല്ല, ഇത് ഈ വിന വരുത്തി വെച്ചതല്ലേ കോൺഗ്രസ്? കാരണം ആദ്യം തന്നെ നടപടി എടുക്കാമായിരുന്നു.
അതെ നടപടിയെടുത്തു, അവർ മാറ്റി നിർത്തിയതാണ്. ആ രീതിയിൽ നിൽക്കാൻ നിന്നിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
അല്ല, മാറ്റി നിർത്തുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണത്തിലും പ്രചരണത്തിനിടയിലാണ് മുങ്ങുന്നത് ആൾ
അതെ, അത് കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പലതും തെറ്റിപ്പോയത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഓരോ ഗ്രൂപ്പും ചേർന്ന് ഓരോ രീതിയിലാണ് തീരുമാനിക്കുന്നത്. ചിലർ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ മാങ്കൂട്ടത്തിനെ അകറ്റി നിർത്തണമെന്ന് പറയുമ്പോൾ മുൻ കെ പി സി പ്രസിഡൻ്റായിരുന്ന സുധാകരൻ അടക്കമുള്ളവർ പറയുന്നത് അവൻ നല്ല പയ്യനാണ്, അവന് ഭാവിയുണ്ട്, അവനെ എങ്ങനെയെങ്കിലും വളർത്തിക്കൊണ്ടുവരണമെന്ന് പറയുകയാണ്.
സുധാകരൻ.
അത് പറഞ്ഞ്
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഭാവിയുണ്ട്, കോൺഗ്രസിന്റെ ഭാവി അവതാളത്തിലായില്ലേ?
അതെ, ഇപ്പം മാങ്കൂട്ടത്തിൻ്റെ ഭാവിയും മാവിൻ്റെ മുകളിലായി നിൽക്കുകയാണ്. കാരണം ഒന്നിനു പുറകെ ഒന്നായി ബലാത്സംഗ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, അതിനേക്കാൾ
ഇപ്പം ജാമ്യം കിട്ടുമോ എന്നുള്ളത് തന്നെ ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. കാരണം ഒരു ബലാത്സംഗ കേസിന് ജാമ്യം ചോദിച്ച് നിൽക്കുമ്പോഴാണ് അടുത്ത ബലാത്സംഗ കേസും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ഇരയുണ്ട് എന്ന് പറഞ്ഞ്, അതിനെക്കുറിച്ച് വ്യക്തതയില്ല, പക്ഷേ എങ്കിലും ഇരയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റൂമേഴ്സ് വന്നിരിക്കുന്നു. അത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ ഒരു ജാമ്യ കേസ് സ്ത്രീപീഡനത്തിൽ നിൽക്കുമ്പോൾ അടുത്ത ഒരു ബലാത്സംഗ കേസും കൂടെ ഒക്കെ വരികയാണെങ്കിൽ സാധാരണഗതിയിൽ കോടതി അങ്ങനെ ജാമ്യം കൊടുക്കാൻ ഇടയില്ല. ഇതിൽ അല്ലെങ്കിൽ സാധാരണഗതിയിൽ ജാമ്യം കിട്ടേണ്ടതായിരുന്നു. ആ ജാമ്യം കിട്ടേണ്ട ചാൻസ് ഇപ്പോൾ രണ്ടാമതും കൂടെ ഒന്ന് വന്നാൽ ഒട്ടുമില്ലാതാവും എന്നുള്ളതാണ്.
ഈ തെരഞ്ഞെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പും ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് പരാജയം സംഭവിച്ചാൽ പിന്നീട് കോൺഗ്രസിന്റെ കതറിട്ട് നാട്ടിൽ ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുമെന്ന് കോൺഗ്രസിന് തന്നെ ധാരണ ഉണ്ടായിരുന്നു. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? പാർട്ടി വലുതോ രാഹുൽ മാങ്കൂട്ടം വലുതോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടമാണ് വലുത്. അതാണ് നാം രണ്ടു മൂന്ന് മാസമായി കാണുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംരക്ഷിക്കുന്നു?
പാർട്ടി എന്ന് പറയുന്നത് ഈ മാങ്കൂട്ടത്തിൽ കല്ലെറിയുന്ന ചില ആൾക്കൂട്ടങ്ങളാണ് എന്നുള്ളതാണ് സത്യം. കാരണം എനിക്ക് സീറ്റ് കിട്ടണം, എനിക്ക് സ്ഥാനം കിട്ടണം എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കൂട്ടങ്ങളാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടി. ആ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇത്തരം കാര്യങ്ങൾ നടന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. അപ്പോൾ പലപ്പോഴും അവരുടെ അജണ്ട ക്ലിയറായിട്ട് അവർക്ക് പാലിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഏത് കനകൂല് വന്ന് എന്ത് പറഞ്ഞാലും അത് പാലിക്കാൻ നേതാക്കൾ തയ്യാറാവണ്ടേ, താഴെത്തട്ടിൽ തയ്യാറാവണ്ടേ? അതില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം തന്നെ പതിമൂന്നംഗ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാകാൻ താല്പര്യമുള്ളവരുടെയാണ് പതിമൂന്നംഗ കമ്മിറ്റി പോലും നിൽക്കുന്നത്, അല്ലേ? ആ കമ്മിറ്റി വേണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയവും എല്ലാം നടത്താനായിട്ട്.
അല്ല, ഇത് കനകൂലുവിന്റെ തന്ത്രമായിരിക്കും. ഇന്നലെ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ പരാതി വന്നതും കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം ഈ ചിത്രങ്ങൾ, പ്രൊഫൈൽ ചിത്രങ്ങൾ മാറ്റുകയാണ്. എന്നിട്ട് അമ്പലക്കള്ളന്മാർ കടക്കു പുറത്ത്, അതിലൂടെ എല്ലാം ആയെന്നാണല്ലേ അവരുടെ ചിന്ത.
അതെ അതെ. അല്ല, അതിപ്പോൾ പിന്നെ പറയാൻ നല്ല ചാൻസ് ഉള്ള സാധനങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ ആവശ്യമില്ലാത്തൊരു വിഷയം വന്നുപെട്ടു, അല്ലെങ്കിൽ എൽ ഡി എഫ് ബോധപൂർവം അത് കൊണ്ടുവന്ന് ഇപ്പോൾ പ്രതിഷ്ഠിച്ചു. അതിൻ്റെ അതിൻ്റെ കാരണം യു ഡി എഫിന് അങ്ങനെയൊന്ന് വരുമെന്ന് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള അപാകതയാണ്. എൽ ഡി എഫിൻ്റെ രീതി നമുക്കറിയാം, ഏതവസരം കിട്ടുന്നോ ആ അവസരം അവർ മുതലെടുക്കും. ആ അവ ആ മുതലെടുക്കുന്ന അവസരം ഇട്ടുകൊടുക്കാനായിട്ട് കോൺഗ്രസ് നിന്ന് കൊടുത്തതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം.
ഈ സംഘടനാ സംവിധാനം കൊണ്ട് എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയും. അപ്പോൾ പലയിടങ്ങളിലും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ബി ജെ പി കടന്നു വരുമോ?
ഇത്തവണ സംഘടനാ സംവിധാനം വെച്ച് മാത്രം എൽ ഡി എഫിന് വിജയിച്ചു വരാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ തവണ ഒരു തൂത്തുപറക്കിയ പോലെ ഗ്രാമസഭകൾ ഇത്തവണ അവർക്ക് കിട്ടാൻ പോണില്ല. ജസ്റ്റ് മെജോറിറ്റി വന്ന് വന്നേക്കാം, പക്ഷേ പലയിടത്തും വലിയ പരാജയം ഉണ്ടാകും.
അല്ല, തോൽപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ അവസ്ഥ ഇതാണ്.
തോൽപ്പിക്കാനുള്ള കോൺഗ്രസിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ പോലും അവർക്ക് വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. കാരണം പഞ്ചായത്ത് ഇലക്ഷനുകളിൽ പൂർണ്ണമായും ഈ പിന്നെ കാൻഡിഡേറ്റ്സ് രാഷ്ട്രീയം നോക്കിയല്ല രക്ഷപ്പെടുന്നത്, അല്ലേ? അവിടെ പലയിടത്തും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളോടുള്ള മമതക്കുറവ് ഒരു പ്രശ്നമായി വന്നേക്കാം. അത് അവർക്ക് പിന്നെ തടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പറയുന്ന നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. കോൺഗ്രസ്സിന് ശരിക്കും പറഞ്ഞാൽ ഇത് ഫേസ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവാം.
അല്ല, കോൺഗ്രസിന്റെ മുകളിലേക്ക് ബി ജെ പി വരാനുള്ള സാധ്യതയുണ്ടോ? കാരണം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും നാം തിരുവനന്തപുരത്ത് ഇത് കണ്ടിട്ടുണ്ട്. അത് മറ്റ് സംസ്ഥാന മറ്റ് ജില്ലകളിലേക്കും മാറുമോ? അത്
മറ്റ് ജില്ലകളിൽ ഒരു വലിയ സ്വീകാര്യത വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ബി ജെ പിക്ക് മറ്റ് ജില്ലകളിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈവൻ കാസർഗോഡ് മുതൽ പാറശാല വരെ എല്ലാ ഏതാണ്ട് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും അവർക്ക് ഒരു സ്വീകാര്യത ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ, മധ്യ കേരളത്തിൽ ഒക്കെ വലിയ സാധ്യതകൾ ഇപ്പോഴുണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്രതീക്ഷിതമായ കുറേ വോട്ട് അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. വിജയ ശതമാനം എത്രയാകുമെന്ന് അല്ലെങ്കിൽ അത് വോട്ടുകൾ മുഴുവൻ എത്രത്തോളം സീറ്റുകളായി മാറുമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും തിരുവനന്തപുരത്ത് ഒരു വിജയം, അതുപോലെ തന്നെ തൃശ്ശൂർ തെറ്റില്ലാത്ത ഒരു മുന്നേറ്റം ഒക്കെ അവർക്കുണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ പന്തളം, കൊടുങ്ങല്ലൂർ, പിന്നെ പാലക്കാട് എന്നിവിടങ്ങളിലൊക്കെ, കാസർഗോഡ് ഒക്കെ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനു പുറമെ തൃശ്ശൂരിലെ പല സ്ഥലങ്ങളിലും ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവർക്ക് ചില മുന്നേറ്റങ്ങൾ നടത്താൻ കഴിഞ്ഞെന്ന് വരും. അതുപോലെ പത്തനംതിട്ട, ആലപ്പുഴ ഇവിടങ്ങളിലൊക്കെ കുറേ മുന്നേറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ ഒരു മുന്നേറ്റം വരുമ്പോൾ തകരുന്നത് ആരായിരിക്കും?
അങ്ങനെ വരുന്നാൽ തീർച്ചയായിട്ടും കോൺഗ്രസിനായിരിക്കും അതിൻ്റെ ദോഷം കൂടുതൽ വരുന്നത്. അതിൽ സീറ്റ് കുറ പിന്നെ വോട്ട് കുറേ യു എൽ ഡി എഫിൻ്റേതും പോകാം. അപ്പം അങ്ങനെ വരുമ്പോൾ സമ്മതനായ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ആ പ്രദേശങ്ങളിൽ അവർക്ക് കോട്ടം വരാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ ഇലക്ഷനിൽ അൻപത് ശതമാനം സ്ഥാനാർത്ഥിക്കാണ് പ്രാധാന്യം, ഇരുപത്തഞ്ച് ശതമാനം രാഷ്ട്രീയം, ഇരുപത്തഞ്ച് ശതമാനം ജാതി മത സമവാക്യങ്ങൾ. ഇങ്ങനെയാണ് പൊതുവേ നമ്മൾ ഇതിൽ കണ്ടിട്ടുള്ള ഒരു കാര്യം. അപ്പം ഈ അമ്പത് ശതമാനം സ്ഥാനാർത്ഥിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ അവിടെ രാഷ്ട്രീയം എത്രത്തോളം പറഞ്ഞാലും ആ നമ്മുടെ ചെറുക്കനല്ലേ അവൻ ഇവിടുന്ന് പോട്ടെ, ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയോ ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് അവിടെ എന്തോ കാണിക്കട്ടെ, അല്ലെങ്കിൽ എൽ ഡി എഫ് ഇവിടെ എന്തോ കാണിക്കട്ടെ, ഇവിടെ നമുക്ക് ഗുണകരമായി നിൽക്കുന്നത് ഇയാളാണ്, ഇയാൾക്ക് കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങൾ. നഗരങ്ങളിലാണ് ഇതിന് വ്യത്യസ്തമായി. ഇപ്പോൾ തിരുവനന്തപുരത്തെ പോലുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ സ്ഥാനാർത്ഥി മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ മികവും ഉണ്ട്, അതിനോടൊപ്പം തീർച്ചയായിട്ടും രാഷ്ട്രീയം വളരെ പ്രസക്തമാണ്.
രാഷ്ട്രീയം.
തിരുവനന്തപുരത്ത് ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ബി ജെ പി ഒരു മേയർ ഉണ്ടാവണം, അങ്ങനെ നഗരത്തിന് ഇത്രയും നാളത്തെ ഒരു ഗതികളിൽ നിന്ന് മാറ്റം ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത്
അല്ല, അപ്പോൾ തകർച്ച ഉണ്ടാകുന്ന കോൺഗ്രസിനായിരിക്കുമോ?
തക തകർച്ചയുടെ വലിയ പെർസെൻറ്റേജ് വരാൻ സാധ്യത കോൺഗ്രസിനാണ്. കാരണം ഭരണവിരുദ്ധ വികാരം കൂടുതൽ ബി ജെ പിയിലേക്ക് പോയാൽ തീർച്ചയായിട്ടും അത് എൽ ഡി എഫിൻ്റെ വോട്ടല്ല പോവുക, കോൺഗ്രസിൻ്റെ വോട്ടാണ് പോവുക.
അല്ല, അപ്പോൾ എന്നിട്ടും അതിന് അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം രാഹുൽ മാങ്കൂട്ടമാകാനുള്ള സാധ്യതയും കൂടുതലാണല്ലോ.
അതെ, അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം രണ്ടാണ്. ഒന്ന്, അത് പ്രവർത്തകർക്കിടയിൽ ജനങ്ങളുമായി സംവേദിക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ട്. പ്രവർത്തകർക്ക് ജനങ്ങളോട് മറ്റ് വിഷയങ്ങൾ പറയുമ്പോൾ ഈ വിഷയം ഹൈലൈറ്റ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് അവർക്കുള്ള പ്രശ്നങ്ങൾ. അത് വോട്ട് ഞാൻ പറഞ്ഞില്ലേ, വോട്ട് മാറുന്നത് തികച്ചും പ്രാദേശിക അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ കോർപ്പറേഷനുകളിലും ചില പ്രധാന നഗരസഭകളിലും ഇതൊക്കെ എഫക്റ്റ് ചെയ്യാം. കാരണം അവിടെ വ്യക്തിപര ബന്ധങ്ങൾ വളരെ കുറവായിരിക്കും. ഇപ്പോൾ ലോക്കൽ കാൻഡിഡേറ്റ് ആണെന്ന് പറഞ്ഞാലും അവർക്ക് എല്ലാ വീടുകളിലൊന്നും സ്വാധീനമൊന്നും കാണാൻ വഴിയില്ല. ഗ്രാമങ്ങളിൽ അങ്ങനെയല്ല. അഞ്ഞൂറ് വോട്ടോ അറുന്നൂറ് വോട്ടൊക്കെ ഉള്ള സ്ഥലത്ത് തീർച്ചയായിട്ടും അതൊരു നൂറ് വീടിൻ്റെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ നൂറ്റമ്പത് വീടിൻ്റെ കാര്യമായിരിക്കും. ആ നൂറ്റമ്പത് വീടുമായിട്ട് ബന്ധമുള്ള ഒരാൾ, അതായത് പകുതി വീടിന് ബന്ധം മതി, ഒരു അമ്പതോ അറുപതോ എഴുപതോ വീടിന് ബന്ധമുണ്ടെങ്കിൽ പിന്നെ കുറച്ച് രാഷ്ട്രീയ വോട്ടും കൂടെ വരുമ്പം അയാൾ ജയിച്ചു പോകും. അത് ഗ്രാമസഭകളിൽ അതിന് വളരെ സാധ്യതയുണ്ട്. പക്ഷേ കോർപ്പറേഷനിലും നഗരസഭകളിലും അതിന് വ്യത്യസ്തമായൊരു പിക്ചർ ഉണ്ടാവാം. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിൽ അത് അതൊക്കെ കോൺഗ്രസിന് ചിലപ്പം കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാക്കാം. ഡിവിഷനുകൾ, പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ ഈ വിഷയങ്ങളിൽ ചില ദോഷങ്ങളുണ്ടാകും. പക്ഷെ ഗ്രാമപഞ്ചായത്തുകൾ കുറേ നഗരസഭകൾക്കും വീണ്ടും കോൺഗ്രസിന് സാധ്യതയുണ്ട്, ഭരണവിരുദ്ധ വികാരവും മറ്റും കാര്യങ്ങളും നിലനിൽക്കുന്നത് കൊണ്ട്. പിന്നെ സ്ഥാനാർത്ഥി അവിടെ മികവുള്ള ആളാണെങ്കിൽ, പലപ്പോഴും സ്ഥാനാർത്ഥിയുടെ മികവാണ് ഏറ്റവും പ്രധാനം. അത്തരത്തിലുള്ള മികവുള്ള സ്ഥാനാർത്ഥികളെ നിന്ന് നിർത്താൻ കോൺഗ്രസിന് എവിടെ കഴിഞ്ഞിട്ടുണ്ടോ അവിടെ അവർക്ക് മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്. പക്ഷേ എല്ലായിടത്തും അങ്ങനെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതേ പ്രശ്നം പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ അപാകതയുണ്ട് എന്നിപ്പോൾ തന്നെ സംസാര വിഷയമായിട്ടുണ്ട്. അതവർക്ക് എങ്ങനെ ബാധിക്കുമെന്നുള്ളത് നമ്മൾ പതിമൂന്നാം തീയതി അറിയേണ്ടിയിരിക്കുന്നു. പഴയ പോലെ അമ്പത്തൊന്ന് സീറ്റും ഒന്നും എൽ ഡി എഫിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. കാരണം വലിയ തകർച്ച എൽ ഡി എഫിലും ഉണ്ടാകാൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ്, അതിലെ അപാകതയാണ്. അതിന് യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.